Hello everyone, welcome back to Digital Mallu. എൻ്റെ പേര് അഖിൽ. നിങ്ങൾക്ക് എളുപ്പത്തിൽ ഗവൺമെന്റ് ജോലി ലഭിക്കാൻ സാധിക്കുമോ? എക്സാം ഇല്ലാതെ ഡയറക്റ്റ് മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ സാധിക്കുമോ? ഇന്റർവ്യൂ പോലും ഇല്ലാതെ നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ സാധിക്കുമോ? സാധിക്കും. അങ്ങനെയുള്ള എട്ട് ജോലികളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. മാർക്കറ്റിൽ നിങ്ങൾ അറിഞ്ഞു വച്ചിരിക്കുന്ന ജോലികൾക്ക് ഹൈ ലെവൽ കോമ്പറ്റീഷനാണ്. പക്ഷേ കുറച്ച് ഇങ്ങനത്തെ ജോലികളുണ്ട്, ഇതിനെക്കുറിച്ച് ആർക്കും അറിയ പോലുമില്ല. നിങ്ങൾ എൻ്റെ ചാനൽ ഫോളോ ചെയ്താൽ, സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇതിൽ സെൻട്രൽ ഗവൺമെന്റ് ജോലികളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഇതിൽ കൂടുതലും ബാങ്ക് ജോലി ഉൾപ്പെടും, ഡിഫൻസ് ഉൾപ്പെടും, പോസ്റ്റ് ഓഫീസ് ഉൾപ്പെടും, എയർപോർട്ട് ജോലികളും ഉൾപ്പെടും. അങ്ങനെ ഒരുപാട് ജോലിയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. ഞാൻ നിങ്ങൾക്ക് ഏജ് ക്രൈറ്റീരിയ, വർക്ക് ഡീറ്റെയിൽ, എലിജിബിലിറ്റിയുടെ കാര്യവും സാലറിയുടെ കാര്യവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ ഒന്നാമത്തെ ജോലി വരുന്നത് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെയാണ്. ഇതിന്റെ കീഴിലാണ് എയർപോർട്ട് വരുന്നത്. Airport Authority of India Cargo Logistic and Allied Services, A A I C L A S. ഇവിടെ നിങ്ങൾക്ക് അസിസ്റ്റന്റ് സെക്യൂരിറ്റിയുടെ വേക്കൻസിയാണ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഫ്രഷർ ആയാലും നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന് എക്സാം ഒന്നുമില്ല. നിങ്ങൾക്ക് ചെറിയൊരു ഫിസിക്കൽ ടെസ്റ്റ് കാണും. പക്ഷേ ഒരു നിങ്ങളൊരു പോലീസാണോ, നിങ്ങൾ പോലീസിലേക്ക് പോകുന്നത് കണക്കും ആർമിയിലേക്ക് പോകുന്ന കണക്കും അത്ര ഒരു കടിക കടുകട്ടികളുടെ ടെസ്റ്റും കാര്യങ്ങളൊന്നും അല്ല വരുന്നത്. നിങ്ങളുടെ സാലറിയുടെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങളുടെ സാലറി, എക്സ്പെക്റ്റഡ് സാലറി നിങ്ങൾക്ക് കിട്ടും. കൂടാതെ ഇതിൽ തന്നെ ഒരുപാട് ബെനിഫിറ്റ്സും കാര്യങ്ങളും പിന്നീട് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. നമുക്ക് അടുത്ത ജോലിയിലോട്ട് പോകാം. രണ്ടാമത്തെ നിങ്ങളുടെ ജോലി വരുന്നത് I P B B, Indian Post Payment Bank. ഇപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് പോസ്റ്റ് ഓഫീസിന്റെ കൂടെ പോസ്റ്റ് ബാങ്കും കൂടി തുടങ്ങിയ കാര്യം. ഇവിടെ ബാങ്കിൽ ഒരുപാട് എംപ്ലോയീസിന് ആവശ്യം വരും, ഒരുപാട് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ആ ഡിപ്പാർട്ട്മെന്റിൽ ഒരുപാട് ഒരുപാട് എംപ്ലോയീസിന് ആവശ്യമായി വരും. ഇവിടെ നിങ്ങൾക്ക് എക്സിക്യൂട്ടീവിന്റെ പോസ്റ്റ് ആണ് വരുന്നത്. ഇവിടെ നിങ്ങളുടെ ഏജ് വരുന്നത് ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് ഗ്രാജുവേഷൻ ആണ്. ഇത് ബാങ്ക് ലെവലിന്റെ ജോലികളാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ ഇവിടെ ഗ്രാജുവേഷൻ ആണ്. ഇപ്പോൾ എസ് ബി ഐ ആയാലും ആർ ബി ഐ ആയാലും മിനിമം ക്വാളിഫിക്കേഷൻ മസ്റ്റാണ്. ഇവിടെ നിങ്ങൾക്ക് സാലറി വരുന്നത്, സാലറി ഒരു അപ്രോക്സിമേറ്റ് ഒരു മുപ്പതിനായിരം വരെ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. അടുത്ത നിങ്ങൾക്ക് വരുന്നത് എസ് ബി ഐയുടെ ഇന്റേൺഷിപ്പ് വേക്കൻസിയാണ്. ബി ഇന്റേൺഷിപ്പിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ താഴെ ലിങ്കിൽ കൊടുത്തിരിക്കാം.
ഇവിടെ നിങ്ങളുടെ ഏജ് ക്രൈറ്റീരിയ വരുന്നത് ഇരുപത്തൊന്ന് തൊട്ട് മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ്. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് എനി ഗ്രാജുവേഷൻ ആണ്. ഇവിടെ നിങ്ങൾക്ക് എസ് ബി ഐയുടെ ബ്രാഞ്ചിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. സാലറി നിങ്ങൾക്ക് പതിനേഴായിരം രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ നിങ്ങൾക്ക് സെയിൽസ്, കസ്റ്റമർ ഹെൽപ്സ്, റിസർച്ച് അങ്ങനെ ഒരുപാട് ഡിവിഷനിൽ നിങ്ങൾക്കിവിടെ വേക്കൻസി ലഭിക്കും. നിങ്ങൾക്കിവിടെ അടുത്ത വേക്കൻസി വരുന്നത് യു സി ഒ ബാങ്കിലാണ്. യു സി ഒ ബാങ്കിൽ എക്സിക്യൂട്ടീവ് പോസ്റ്റിന്റെ വേക്കൻസി നിങ്ങൾക്ക് വരും. യു സി ഒ ബാങ്ക് എന്ന് പറഞ്ഞ ഒരു നാഷണലൈസ്ഡ് ബാങ്കാണ്. ഇവിടെ ജൂനിയർ എക്സിക്യൂട്ടീവിന്റെ വേക്കൻസി വരും. ഈ ഇവിടെ ഏജ് ക്രൈറ്റീരിയ വരുന്നത് ഇരുപത്തൊട്ട് ഇരുപത്തൊന്ന് തൊട്ട് മുപ്പത് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നത് എനി ഗ്രാജുവേഷൻ ആണ്. സാലറി ഇവിടെ നിങ്ങൾക്ക് വരുന്നത് മുപ്പതിനായിരം രൂപ വരെ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. നിങ്ങൾക്കിവിടെ സെയിൽസിലോ കസ്റ്റമർ ഹെൽപ്സിലോ റിസർച്ചിലോ ആയിരിക്കും നിങ്ങൾക്ക് വേക്കൻസി വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് അടുത്ത ജോലി വന്നിരിക്കുന്നത് Airport Authority of India Cargo Logistic and Allied Services, A A I C L A S, Airport Authority of ഇന്ത്യയുടെ കീഴിലാണ് ഇത് വരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും പോലീസ് സ്റ്റേഷനിലായാലും റെയിൽവേ സ്റ്റേഷനിലായാലും ഒരു സ്കാനറിൻ്റെ ഒരു മെഷീൻ വെച്ചിരിക്കുന്നത്. അതിലേക്ക് നിങ്ങൾ ബാഗും നിങ്ങളുടെ കൊണ്ടുപോകുന്ന വസ്തുക്കളും കയറ്റി വിടുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും. അത് ചെക്ക് ചെയ്യുന്നതാണ് നിങ്ങളുടെ ഡ്യൂട്ടി വരുന്നത്. അനധികൃതമായ ഒരു മെറ്റീരിയലും കൊണ്ടുപോകാതിരിക്കാനാണ് ഇങ്ങനെ സ്കാൻ ചെയ്യുന്നത്. ഇത് ചെക്ക് ചെയ്യേണ്ട ഡ്യൂട്ടി നിങ്ങളുടേതാണ്. ഇതാണ് നിങ്ങളുടെ ഇവിടെ ജോബ് പ്രൊഫൈൽ വരുന്നത്. ഓക്കെ, ഇവിടെ വയസ്സ് വരുന്നത് പതിനെട്ട് വയസ്സ് ഇരുപത്തേഴ് വയസ്സിനകത്താണ്. ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷൻ ആണ്. ഓക്കെ, നിങ്ങൾക്ക് സാലറി ഇവിടെ മുപ്പതിനായിരം രൂപ വരെ എക്സ്പെക്റ്റഡ് സാലറി നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. അടുത്ത് നിങ്ങൾക്ക് ജോലി വരുന്നത് ഡൽഹി എയിംസിന്റെ കീഴിലാണ്. ഡൽഹി എയിംസിൽ എം ടി എസ് പോസ്റ്റാണ് നിങ്ങൾക്ക് വരുന്നത്. ഓക്കെ, ഇതിൽ ഗാർഡൻ, സൂപ്പ് സൂപ്പർവൈസർ, ഡ്രൈവർ അങ്ങനെയുള്ള ഒരുപാട് വേക്കൻസി അവൈലബിൾ. ഇവിടെ നിങ്ങളുടെ അടുത്ത ജോലി വരുന്നത് ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിന്റെ കീഴിലാണ്. ഇത് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു ജോലി തന്നെയായിരിക്കും ചിലപ്പോൾ. Indian post master, assistant post master, Dak Sevak എന്നുള്ള ഒരുപാട് പോസ്റ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിനടുത്തുള്ള പോസ്റ്റ് ഓഫീസ് നിങ്ങൾക്ക് ഇവിടെ ജോലി ചെയ്യാൻ സാധിക്കും. ഇവിടെ മൂന്ന് ക്രൈറ്റീരിയ ഉള്ള വേക്കൻസിയാണ് വരുന്നത്. ഇവിടെ ഏജ് പതിനെട്ട് തൊട്ട് നാൽപ്പത് വയസ്സ് വരെയാണ്. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് പത്താം ക്ലാസ് ആണ്. സാലറി പന്ത്രണ്ടായിരം മുതൽ മുപ്പതിനായിരം വരെ നിങ്ങൾക്കിവിടെ ലഭിക്കുന്നതാണ്. ജോലി വരുന്നത് N P C I L എന്നൊരു കമ്പനിയിലാണ്. അത് ഗവൺമെന്റിന്റെ കീഴിൽ വരുന്നൊരു കമ്പനിയാണ്. ഇവിടെ നിങ്ങൾക്കൊരു എക്സിക്യൂട്ടീവ് ആണ്, എക്സിക്യൂട്ടീവ് പോസ്റ്റാണ് നിങ്ങളുടെ ജോബ് പ്രൊഫൈൽ വരുന്നത്. പി ഇതൊരു പി എസ് യു കമ്പനിയാണ്. ഇവിടെ നിങ്ങൾക്ക് വാക്കൻസി എക്സിക്യൂട്ടീവ് വാക്കൻസിയാണ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് ഏജ് പറയുന്നത്. എന്തെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ബി കോം ആയാലും ബി എ ആയാലും നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ ശേഷം ഡിഗ്രി ഏത് വിഷയത്തിലെടുത്ത ആളായാലും നിങ്ങൾക്കിവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് എക്സാം പോലും എഴുതാതെ മെറിറ്റ് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഗവൺമെൻറ് ജോലികളെ പറ്റിയാണ്. എട്ട് ഗവൺമെൻറ് ജോലികളെ പറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.
നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് എത്തുന്ന വ്യക്തികളാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. കാരണം ഇതുപോലുള്ള ഗവൺമെൻറ് ജോലികൾ നിങ്ങൾക്കറിയാനും ഗവൺമെൻറ് അപ്ഡേറ്റ്സ് നിങ്ങൾക്കറിയാനും വർക്ക് ഫ്രം ഹോം അപ്ഡേറ്റ് അറിയാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഓൺലൈൻ കോഴ്സിൻ്റെ അപ്ഡേറ്റ്സ്, ഫ്രീ കോഴ്സ്, ഗവൺമെൻറ്റിൻ്റെ ഫ്രീ കോഴ്സിൻ്റെ അപ്ഡേറ്റ്സ് അറിയാനും നിങ്ങൾക്ക് എൻ്റെ ചാനൽ സഹായിക്കും.